ഹലോ, അപ്പോഴേ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഞാൻ എങ്ങനെയാണ് സാരി ഉടുക്കണതെന്ന്. അപ്പോൾ ഞാനൊന്ന് സാരി ഉടുത്ത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ഒരു ഫുൾ സാരിയാണ് കേട്ടോ. അപ്പം ഈ സാരിയുടെ ഇത് ബ്ലൗസ് പീസാണ്. ഇതെന്തായാലും ഞാൻ കട്ട് ചെയ്ത് കളയുന്നില്ല, എനിക്ക് വേറെ ബ്ലാക്ക് ബ്ലൗസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതാണ് ഇടുന്നത്. കാരണം ഇത് നീളം എനിക്ക് നല്ലപോലെ നീളം വേണം സാരിക്ക്, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് കളയുന്നില്ല. അപ്പോൾ ആദ്യം നമ്മളിത് ആ സാരിയുടെ ഇങ്ങനെ എടുക്കുക. നമ്മൾ സാരീനെ ഇങ്ങനെ ഒന്ന് ചുറ്റണം. ഞാൻ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് സാരി ഉടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ തോളിലേക്ക് അങ്ങോട്ട് ഇടുക. നീളമൊക്കെ നോക്കട്ടെ. എന്നിട്ട് നമ്മൾ ഈ സാരിയുടെ ഇതില്ലേ ഈ സംഭവം, ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കുക. സെറ്റാക്കിയിട്ട് ഇത് ഒരു സേഫ്റ്റി പിന്ന് നമുക്ക് കുത്തി വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കുത്തി വെച്ചില്ലേ, അതിൽ ഇങ്ങനെ ഞെറിയെടുക്കുക. എത്ര പെട്ടെന്ന് നമുക്ക് ഉടുക്കാനാണെങ്കിലും സാരി ഉടുക്കുമ്പോൾ ഇച്ചിരി സമയമൊക്കെ വേണം കേട്ടോ. അപ്പം ഇങ്ങനെ ഞെറിയെടുക്കാം. ഇതങ്ങോട്ട് വിടാം. കണ്ടോ, ഇതൊന്ന് ലെവലാക്കണം കേട്ടോ, ഇതങ്ങോട്ട് പിടിച്ചിട്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിത് ഇവിടെ ഒരു സേഫ്റ്റി പിൻ ഇങ്ങനെ ഇവിടെയും കുത്താം. പക്ഷെ ഞാൻ തൽക്കാലം കുത്തുന്നില്ല. സാരി നമുക്ക് സേഫാണ്, ഊരിയൊന്നും പോകത്തില്ല. അത് കാരണം ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇറക്കി അങ്ങോട്ട് വെക്കണം. കണ്ടോ, ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിവിടെ കുത്തിയിട്ടില്ലേ ഒരു സംഭവം, ഇത് പിന്നഴിക്കുക, എന്നിട്ട് ഇതിങ്ങനെ വലിക്കുക. വലിച്ചു കഴിയുമ്പോൾ നമുക്കിതിവിടെ നല്ല ഷേപ്പാവും കണ്ടോ. അപ്പം അതിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യുക. പിന്നെ ഈ വരുന്ന സംഭവം അത് വലിച്ചിട്ട് ഇങ്ങനെ ഇവിടെ കുത്തി വയ്ക്കുക. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഉടുക്കുന്നത്. നിങ്ങൾ മുന്നേ ഇങ്ങനെ ഉടുക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ ഉടുക്കുന്നതാണ്. ഇത് ഇതിങ്ങനെ വേണമെങ്കിൽ നമുക്കിടാം, ഇങ്ങനെ വൺ സൈഡ്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ സേഫ്റ്റി പിന്ന് കുത്താം. അപ്പോൾ നമുക്കിതാ ഇതാ പിന്നെ ഞെറിഞ്ഞെടുക്കുവാണെങ്കിൽ നമുക്ക് ഞെറിഞ്ഞെടുക്കാം.
ഒരു പിന്നൂടെ കിട്ടൂടെ?
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സാരി ഉടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എടുക്കാം. പിന്നെ ഞെറി വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അതും എളുപ്പമാണല്ലോ. അതിനെപ്പറ്റി ഇങ്ങനെയാണ് ഞാൻ ഉടുക്കുന്നത് കേട്ടോ. ഇതാ അവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വയനാടാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ. ടാറ്റാ.